ഹരിയാനയിൽ രാഷ്ട്രപതി ഭരണം ആവശ്യപ്പെട്ട് ഒരു സ്വതന്ത്ര MLA കൂടി രംഗത്ത് വന്നു. മേഘം MLA Balraj കുണ്ടുവാണ് ഗവർണർക്ക് കത്തയച്ചത്. 3 സ്വതന്ത്ര MLA-മാർ പിന്തുണ പിൻവലിച്ചതോടെ BJP സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷ കക്ഷികളും ഗവർണറെ സമീപിച്ചു. ബൽറാം നെടുങ്ങാടി വീണ്ടും ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ബൽറാം, എന്താണ് ഹരിയാനയിലെ ഏറ്റവും അവസാനത്തെ നാടക അപ്ഡേറ്റ്?
SKN, ഹരിയാനയിൽ കഴിഞ്ഞ 4 ദിവസമായി രാഷ്ട്രീയ നാടകം തുടരുകയാണ്. 3 സ്വതന്ത്ര MLA-മാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ അറിയിച്ച് പരസ്യമായി രംഗത്ത് വന്നതോടുകൂടിയാണ് സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തുള്ളത്. കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ഈ ഗവർണറെ കാണാൻ കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടി കത്ത് നൽകിയിരുന്നെങ്കിലും ഗവർണറിൽ നിന്നും മറുപടി ലഭിച്ചിട്ടില്ല. ഒപ്പം തന്നെ നേരത്തെ സഖ്യകക്ഷിയായിരുന്ന BJPയുടെ സഖ്യകക്ഷിയായിരുന്ന JJPയും ഗവർണറോട് സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകണം എന്നാവശ്യപ്പെട്ട കത്ത് നൽകിയിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മറ്റൊരു സ്വതന്ത്ര MLA, Meham MLA Balraj Kundu ഗവർണർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്നാണ് ഈ കത്തിലും ആവശ്യപ്പെടുന്നത്. അതേസമയം BJP ആകട്ടെ സർക്കാരിന് യാതൊരു പ്രതിസന്ധിയും ഇല്ല എന്നും JJPയുടെ 3 വിമതർ തങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ 3 JJP വിമത MLA-മാർ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. നിലവിലിപ്പോൾ 90 അംഗ നിയമസഭയിൽ അംഗസംഖ്യ 88 മാത്രമാണ്. BJPക്ക് നിലവിലെ സർക്കാരിന് 43 അംഗങ്ങളുടെ പിന്തുണയാണ് ഉള്ളത്. 3 വിമതരുടെ കൂടി പിന്തുണയുണ്ടെങ്കിൽ അനായാസം സർക്കാരിന് ഭൂരിപക്ഷം തെളിയിക്കാനാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാർച്ച് 13-ന് ഒരു അവിശ്വാസ പ്രമേയം സർക്കാർ മറികടന്നിരുന്നു, ഭൂരിപക്ഷം തെളിയിച്ചിരുന്നു. സാങ്കേതികമായി ഇനി 6 മാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കഴിയില്ല. SKN.
Okay, thank you.